ജീവിതത്തിലെ എല്ലാ കാര്യവും നടക്കേണ്ട സമയത്ത് നടന്നു കിട്ടുന്നത് ഒരനുഗ്രഹമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. വിദ്യാഭ്യാസം നടക്കേണ്ടപ്പം വിദ്യാഭ്യാസം നടക്കണം. സ്തോത്രം. ആമേൻ. കല്യാണം കഴിക്കേണ്ട പ്രായത്തിൽ കല്യാണം കഴിക്കണം. കുഞ്ഞുങ്ങൾ ഉണ്ടാകേണ്ട പ്രായത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകണം. ജോലി കിട്ടേണ്ട സമയത്ത് ജോലി കിട്ടണം. സ്തോത്രം. വീട് വെക്കേണ്ട സമയത്ത് വീട് വെക്കണം. ഇതെല്ലാം ഡിസോർഡറായി കിടക്കുന്ന ധാരാളം പേരുടെ ലൈഫുണ്ട്. എല്ലാം സമയത്ത് നടക്കാൻ കർത്താവ് കൃപ തരട്ടെ. എന്താണ് ലേറ്റായത്? ദൈവം മറന്നതല്ല, ദൈവം കൈവിട്ടതല്ല, പിശാച് ബന്ധിച്ചതല്ല, എതിരാളി ബന്ധിച്ചതല്ല, മറിച്ച് ഇതൊരു ദൈവ പദ്ധതിക്ക് വേണ്ടി ദൈവം മാറ്റി നിർത്തിയിരിക്കുക. ഞാനിവിടെ ഇരിക്കുന്ന ചിലരോട് ആത്മാവിൽ നിന്ന് പ്രവചിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചില കാലതാമസം തകർക്കാനല്ല, മഹത്വമുള്ളത് വെളിപ്പെടാനാ. ചില കുടുംബത്തിന്റെ മേൽ തമ്പുരാൻ മാറ്റിവെച്ച കാലാവധിയും ആഗ്രഹിച്ച ദിവസങ്ങളും അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആരോടൊക്കെയോ ദൈവം വലിയ കരുണ കാണിക്കാൻ സമയമായി. കുടുംബത്തിന്റെ വിഷയത്തിലാകാം, തലമുറയുടെ വിഷയത്തിലാകാം, ജോലിയുടെ വിഷയത്തിലാകാം, ഭവനത്തിന്റെ വിഷയത്തിലാകാം. ആമി ആത്മാവിനോട് പറയുന്നു, ഈ ദിവസങ്ങളിൽ ചിലരോട് ദൈവം വലിയ കരുണ കാണിക്കും. മുട്ടില്ലാതെ നടത്തുന്ന ഒരു ദൈവം. ഒരാമയും വരുന്നില്ല. പലരും പെരുവഴിയിൽ ഇറങ്ങിയപ്പോൾ ഒരു മുട്ടുമില്ലാതെ നടത്തിയ ദൈവം പച്ചയായ പുൽത്തകിടിയിൽ കിടത്തി സ്വസ്ഥതയുള്ള വെള്ളം കുടിപ്പിച്ച് പ്രാണനെ തണുപ്പിച്ച് പറയുകയാണ്, നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്റെ പുറകെ വരും. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ല, അത് രാവിലെ തോറും പുതുക്കിക്കൊണ്ടിരിക്കുക. എന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുക, എഴുതിയിട്ടോ, നിന്റെ കുടുംബത്തോട് ഇനിയും കരുണ കാണിക്കും, നിന്റെ സന്തതിയോട് ഇനിയും കരുണ കാണിക്കും. നിന്നോട് കരുണ കാണിക്കാൻ സമയമായി. ദേശത്ത് നീ സഹിച്ച നിന്നയുടെ ഉത്തരം നിന്റെ വീടിനകത്ത് ഒരു മറുപടിയായി കാണത്തക്ക രൂപത്തിൽ വെളിപ്പെടാൻ സമയമായി. ദൈവം നിന്നോട് മഹാകരുണ. തന്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരത്തില്ല.
മറയ്ക്കുന്നവന് ശുഭം വരികയില്ല. അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ
പാപം ഏറ്റുപറഞ്ഞാൽ പോരാ, ഉപേക്ഷിച്ചാൽ കരുണ ദൈവത്തിൽ നിന്നുണ്ടാവും.
ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും.
രണ്ടാമത്തെ കാര്യം, കരുണ ലഭിക്കാൻ കരുണാമയനോട് അടുത്തു വരണം. ഇന്ന് പകൽ ധൈര്യത്തോടെ കൃപാസനത്തോട് അടുത്തു വന്നാൽ നിനക്ക് കരുണ ലഭിക്കും. ഒറ്റ കാര്യം പറഞ്ഞു നിർത്താം. ആമീൻ. അടുത്തു വന്നാൽ കരുണ ലഭിക്കും. ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ കരുണ ലഭിക്കും. ചിലരോട് ദൈവത്തിന് കരുണ കാണിച്ചേ പറ്റൂ.